ആണോ? ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ട് വീണ്ടും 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 കയറി വരിക കേട്ടോ. കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ള ഒരു ഇത് വെച്ചുകൊണ്ടാണേ. ഇന്നിപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരും അവരവരുടെ തിരക്കിലാണ്. എന്ന് വെച്ചാൽ പൊന്നൂസ് ഇവിടെ കിളിക്ക് തീറ്റി കൊടുക്കുന്നു, അപ്പൂസ് ടി വി കാണുന്നു, സുഞ്ചേട്ടൻ ഫോണിൽ സിനിമ കാണുന്നു, ഞാനിങ്ങനെ ലൈവിൽ. നമ്മളിപ്പോൾ എൻ്റെ വീട്ടിലാണേ കാരാഴ്മയിൽ. അമ്മയാണേ അപ്പുറത്തോട്ടെങ്ങാണ്ട് പോയി. മഴയൊന്ന് തോർന്ന് നിൽക്കുന്നു ഇപ്പം. എല്ലായിടും എങ്ങനെയുണ്ട് മഴയൊക്കെ? ഇന്നലെ രാത്രി തൊട്ട് തകർപ്പല്ലായിരുന്നോ മഴ? ആരും കാണുന്നില്ല ഇന്ന് ലൈവിനകത്ത്. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഞാൻ ചായ ഒന്നും കുടിച്ചില്ല ഇന്ന്, കാപ്പിയും കുടിച്ചില്ല, ഇങ്ങനെ ഇരിക്കുക. ചോറുണ്ട്, അത് മൂന്നരയൊക്കെ ആയേ. അത് കാരണം ചായ കുടിക്കാൻ തോന്നിയില്ല ഇതുവരെ. എന്താണ് വിശേഷം? ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും മഴയായോണ്ട് ഉറക്കമാണ് കേട്ടോ. അങ്ങനെ സുഞ്ചേട്ടൻ ഇവിടെ ഉണ്ട്. ഞാൻ ആ ഭിത്തിയിൽ എന്തോ കറുത്തിരുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതെൻ്റെ തലയിലിരിക്കുന്നതാണ്. അതല്ല, മാടത്ത ഒത്തിരി കരയുന്നു ഇവിടുന്ന്. മരത്തിലെല്ലാം ഇരുന്ന് കരയുന്നു കേട്ടോ. റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. നെറ്റ് വന്നും പോയി വന്നും പോയി നിൽക്കുന്നു. നെറ്റ് വന്നും പോയി വന്നും പോയി എല്ലാം. ആരും ഇല്ലല്ലോ, ആരുമില്ലല്ലോ ലൈവിനകത്ത് ആരുമില്ല.
ഒരാൾ വന്നു, എന്നിട്ടൊന്നും മിണ്ടുന്നില്ല. ഇവിടെ നെറ്റിൻ്റെ ഭയങ്കര പ്രോബ്ലം. നോക്കട്ടെ. ആരുമില്ലല്ലോ, ആരുമില്ലല്ലോ. പൊന്നൂസേ, നമുക്ക് വേണ്ട ഈ ചീനിയില വെച്ച് ഒരു കാര്യം ഉണ്ടാക്കിയാലോ?
ഉം.
ഇതുണ്ടോ നമ്മുടെ മുറ്റത്തെ? ചിക്ക് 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 ചിക്ക്. എങ്ങനാന്നറിയാവോ ഇത്? എല്ലാം അറിയാവോ? എനിക്കറിയത്തില്ല, പൊന്നൂസിനറിയാമെങ്കിൽ. ഏ ഇല്ല ഇല്ല ഇല്ല.
അത് ചീനിയിലല്ല, ആ ചീനിയിലല്ല, അത് വേറെ എന്തോ ഇല.
അപ്പം അതെന്തോ ഇലയായിരിക്കും. മദർ എങ്ങോട്ട് പോയെന്ന് കണ്ടില്ലല്ലോ.
നമുക്ക് റോഡ് വരെ പോകാം.
ആ ഡിന്നർമാമിയുടെ അങ്ങ് പോയിട്ടുണ്ട് ഉണ്ടോ?
അല്ല, നമുക്ക് റോഡ് വരെ പോകാം.
ഉണ്ട്, അവിടെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
നമുക്ക് റോഡ് വരെ പോകാം.
ഞാൻ വരുന്നില്ല റോഡിൽ.
വാ
ചെരുപ്പിട്ടില്ല സുഞ്ചേട്ടനകത്ത് ഫോണിൽ.
വാ അമ്മ വാ. ഞാൻ ഉണ്ടല്ലോ,
ഞാൻ മുമ്പേ നടന്നു പോയതാ.
ഞാൻ ഉണ്ടല്ലോ.
ആരും വന്നിട്ടൊന്നും മിണ്ടുന്നില്ല. ഒരാളെ വന്നിട്ടുള്ളൂ. ഒരാൾ വന്നും പോയി വന്നും പോയി നിൽക്കുന്നു. ഒന്നും മിണ്ടുന്നില്ലല്ലോ, എന്ത് പറ്റി? അകത്തോട്ട് പെരക്കകത്തോട്ട് കയറിയാ കഴിഞ്ഞാൽ നെറ്റ് കിട്ടുന്നില്ല കേട്ടോ. ഞാൻ മിറ്റം തോറും നടക്കുമായിരുന്നു.
ജാനു,
ജാനുവും ജാക്കിയൊക്കെ കിടന്നുറക്കം അല്ലേ? ജാക്കി നല്ല ഉറക്കത്തില.
നിങ്ങൾ ഈ പൂ കണ്ടിട്ടില്ല?
ആ പൂവിൻ്റെ പേരറിയാൻ വയ്യ.
ആരും ആരും ഒന്നും മിണ്ടുന്നില്ല. ആരാ? നീ പറിച്ചോ? എന്നാ പറിക്ക്. ആ, പൊന്നൂസ് അവിടെ നിന്ന് ഏതോ ഒരു പൂ കണ്ടിട്ട് അത് പറിക്കാന്ന് പറയുവാ. മഴയാർന്നോ? ഓടി വായോ, ആരും ഇല്ലാത്തോണ്ട് ഞാനും ഒന്നും മിണ്ടാതെ ഇവിടെ ഇരിക്കുവാ. ഞാനിങ്ങനെ ചുമ്മാ ഇരിപ്പുണ്ട് ഇവിടെ, വർത്താനം പറയാൻ ആരുമില്ല. കണ്ടോ, ഒരാൾ വരും പോവും, ഒരാൾ വരും പോവും, ഇത് തന്നെ. എത്ര നേരം കൊണ്ട് ഇത് തന്നെയാണേ. നെറ്റിൻ്റെ പ്രശ്നമുണ്ട്. കിളി കരയുന്നു,
എന്തുവാ?
ആരും കാണുന്നില്ല. എന്തുവാ
ഒത്തിരി നേരം നിൽക്കണ്ട. എന്താണെന്നറിയോ, നെറ്റില്ലാത്തോണ്ട് കേറാൻ പാടായിരിക്കും അപ്ലോഡ് ആകാൻ. വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇരുന്നാൽ ഇവിടെ ഒരു പത്ത് മിനിറ്റോ അല്ല അഞ്ച് മിനിറ്റൊക്കെ ഇരുന്നാൽ മതി.
സുഞ്ചേട്ടൻ എന്നാ ഒന്ന് വരുമോ?
ഇല്ല.
സുഞ്ചേട്ടന് വരാൻ മടി. സുഞ്ചേട്ടൻ അവിടെ കിടന്ന് സിനിമ കാണുന്നു ഫോൺ. സുഞ്ചേട്ടൻ എന്നെ എന്നോട് പറഞ്ഞ സുഞ്ചേട്ടൻ കറങ്ങാൻ കൊണ്ടുപോകാൻ എന്നെ. എന്നിട്ട് സുഞ്ചേട്ടൻ കയറി കിടക്കുന്നുണ്ടോ? എന്നെ കറങ്ങാൻ കൊണ്ടുപോകാൻ അന്നേരം ലൈവ് എടുക്കും കേട്ടോ സുഞ്ചേട്ടാ.
ഉം.
അന്നേരം ഞാൻ ലൈവ് എടുക്കും. പക്ഷെ
ഉം.
അപ്പം ശരി, ഓക്കെ, ടാറ്റാ. അപ്പം ഞാൻ കറങ്ങാൻ കൊണ്ടുപോകുന്നതിന് ഒന്ന് ഒരുങ്ങട്ടെ, കൊണ്ടുപോയാൽ കാര്യമായി. അപ്പം ശരി, ഓക്കെ.